പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കേണ്ടത്? എസ് എഫ് ഐയെ സംബന്ധിച്ച്, ഡി വൈ എഫ് ഐയെ സംബന്ധിച്ച് എന്താണ് എ വൈ എഫ് പറഞ്ഞത്? എന്താണ് സി പി ഐ പറഞ്ഞത്? എ വൈ എഫിന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇവര് സമരങ്ങളിൽ മുണ്ടെടുക്കരുത് എന്നുള്ളതാണ്. എ വൈ എഫിന്റെ നേതാക്കന്മാർ ഇവരെ ഉപദേശിച്ചത് സമരങ്ങളിൽ മുണ്ടെടുത്താൽ മുണ്ട് മടക്കി കുത്തരുത് എന്നുള്ളതാണ്. അതിന് കാരണം പറഞ്ഞത് മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവിക്കളസം ലോകം കാണുമെന്ന് സി പി ഐക്കാർ ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അപ്പൊ അവരുടെ രാഷ്ട്രീയം ഇടത് രാഷ്ട്രീയത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് തീവ്ര വലതുപക്ഷത്തേക്ക് അവർ മാറി എന്നുള്ളതിന്റെ തെളിവുകൾ ഓരോ ഇൻസിഡന്റിലും നമ്മൾ പറയുന്നുണ്ട്. ക്യാബിനറ്റിലെ നാല് മന്ത്രിമാർ അറിയാതെ പി എം ശ്രീ ഒപ്പിട്ട് കൊടുത്തതിന്റെ ചേതോ വികാരം ഫണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഫണ്ടിന് വേണ്ടിയാണെങ്കിൽ മന്ത്രിസഭയിലെ നാലംഗങ്ങളെ കൂടെ വിശ്വാസത്തിലെടുക്കാനുള്ള കഴിവ് പിണറായി വിജയൻ ഇല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പൊ അതല്ല അതിന്റെ റീസൺ. നിങ്ങളറിയുമോ, ഇടതു മുന്നണി ചർച്ച ചെയ്യണമെന്ന് ഇരുപത്തിരണ്ടാമത്തെ ക്യാബിനറ്റിൽ അവിടെ സി പി ഐയുടെ മന്ത്രിമാർ വന്ന് പറയുമ്പോ പതിനാറാം തീയതി അത് ഒപ്പിട്ട് കഴിഞ്ഞു എന്ന വിവരം പിണറായി വിജയനും ശിവൻകുട്ടിയും ഈ ഇടതു മന്ത്രിസഭയിലെ നാലംഗങ്ങളെ മറച്ചു വെക്കുന്നത് അതിന്റെ കാരണവും ഫണ്ടല്ല, ഫണ്ടിന് വേണ്ടിയല്ല. പി എം ശ്രീ എന്ന് പറയുമ്പോ അവരതൊപ്പിട്ടതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിലും സി എമ്മിന്റെ ശ്രീ പി എം തന്നെയാണ് എന്നുള്ളത് ഇപ്പൊ അവർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പത്തെ ഐശ്വര്യം. കേസുകളിൽ പരസ്പരം നടത്തുന്ന വിട്ടുവീഴ്ചകളും ഒത്തുകളികളും നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകനെതിരെയാണ് ഇ ഡിയുടെ നോട്ടീസെങ്കിൽ ആ നോട്ടീസ് ഇ ഡിയുടെ മെയിലിൽ നിന്നോ പോസ്റ്റിൽ നിന്നോ പുറത്തു പോകുന്നതിന് മുമ്പേ ആദ്യം അത് മാധ്യമങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഏതെങ്കിലും ഒരു യു പി എ നേതാവിന്റെ, ഇന്ത്യ മുന്നണിയുടെ നേതാവിന്റെ, കേരളത്തിലല്ലാത്ത വേറെ ഏതെങ്കിലും ഇന്ത്യ മുന്നണി നേതാവിനുമെതിരായിരുന്നെങ്കിൽ ഇ ഡി നോട്ടീസ് അച്ചടിച്ച് ഈ ആൾക്ക് അയക്കുന്നതിന് മുമ്പ് ഇ ഡി അത് മാധ്യമങ്ങൾക്ക് അയച്ചിട്ടുണ്ടാകും. ഇ ഡി ആ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കന്മാർക്ക് അയച്ചിട്ടുണ്ടാവും. ഇ ഡി അവിടുത്തെ പോഷക സംഘടനകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ആ കോൺഗ്രസ് നേതാവിന്റെ വീട്ടുപടിക്കലും മുറ്റത്തും ഓഫീസ് പടിക്കലും സമരങ്ങൾക്കുള്ള ആഹ്വാനമുണ്ടാകും. എന്നിട്ട് ചോദ്യം ചെയ്യലുകളുടെ പരമ്പരകൾ ഉണ്ടാകും. അഞ്ച് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് മണിക്കൂർ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വേട്ടയാടാൻ ശ്രമിച്ച ഇ ഡി, രോഗബാധിതയാണെന്ന് അറിഞ്ഞിട്ടും സോണിയാഗാന്ധിയെ വേട്ടയാടാൻ ശ്രമിച്ച ഇ ഡി, അതേ ഇ ഡി തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് അയച്ചിട്ട് ആ നോട്ടീസിന്റെ ഒരു പകർപ്പ് ഒരു ഈച്ച പോലും കാണരുത് എന്ന ആഗ്രഹത്തോടെ അത് പരമ രഹസ്യമാക്കി വെച്ച ബി ജെ പിയുടെ സി പി എമ്മിനോടുള്ള ആ കരുതലുണ്ടല്ലോ, ആ കരുതലിനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് അത് പ്രഖ്യാപിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായി നിൽക്കുന്നു.